ഇടയാർ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ നാല് ദിവസം നീണ്ടുനിന്ന ജെ എസ് വി ബി എസിന് സമാപനം കുറിച്ചു. യാക്കോബായ സിറിയൻ സൺഡേ സ്കൂൾ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് J S V B S സംഘടിപ്പിച്ചത്. സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾക്കായുള്ള സ്കോളർഷിപ്പുകളും സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഇടയാർ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ യാക്കോബായ സിറിയൻ സൺഡേ സ്കൂൾ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നാല് ദിവസം നീണ്ടുനിന്ന ജെ എസ് വി ബി എസിനാണ് സമാപനം കുറിച്ചത്. സമാപന സമ്മേളനത്തിൽ വികാരി ഫാദർ ജിജിൻ ജോൺ പാപ്പനാൽ അനുഗ്രഹീത സന്ദേശം നൽകി.
എങ്ങനെയെങ്കിലും നടത്തണമെന്ന് പറഞ്ഞ് അതിന്റെ പിന്നിൽ ഒത്തിരിയേറെ പരിശ്രമിച്ചു. ഇപ്പോൾ മറ്റ് ജോയല്, അതുപോലെ അൽഷ തുടങ്ങിയ, അതുപോലെ തന്നെ മറ്റ് അധ്യാപകരെല്ലാവരും അവർക്കുള്ള ഔദ്യോഗികളൊക്കെ നോക്കി എല്ലാവരും കൂടി നാല് ദിവസം ഏറ്റവും ഉചിതമായ നാല് ദിവസം നമുക്ക് ഒത്തു കിട്ടുകയും, പ്രത്യേകിച്ച് എല്ലാവരും കൂടി ചേർന്ന്, പ്രിയപ്പെട്ട ഹെഡ്മാസ്റ്ററോട് ചേർന്ന് എല്ലാവരും കൂടി നിവർത്തിക്കുകയും നമ്മുടെ ഈ വി ബി എസ് ഇത് വളരെ ഭംഗിയായ രീതിയിൽ അത് നിവർത്തിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്തു. പ്രത്യേകമായിട്ട് ആ ഒരു നല്ല ടീം അംഗങ്ങൾ, നമ്മുടെ അധ്യാപകരുടെ കൂട്ടായ്മ, പ്രത്യേകമായിട്ട് എല്ലാവരോടുള്ള നന്ദി സ്നേഹവും പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. ഇനിയും നമ്മുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ തക്കവണ്ണം ഒരു ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനവും അതോടൊപ്പം തന്നെ നമ്മുടെ രക്ഷകർത്താക്കളുടെയും അതോടൊപ്പം തന്നെ കുട്ടികളുടെയും എല്ലാം ഒരുമിച്ചുള്ളതായ ആ പ്രവർത്തനം നമുക്ക് അനിവാര്യമാണ്. മാത്രമല്ല, നമ്മുടെ വനിതാ സമാജ അംഗങ്ങളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്, യൂത്ത് അസോസിയേഷൻ പ്രവർത്തകർ, അതോടെ പള്ളിയിലെ മറ്റാളുകളെല്ലാവരും, കമ്മിറ്റിക്കാരെല്ലാവരും ഈ വി ബി എസുമായിട്ട് സഹകരിച്ച് ഭക്ഷണം ഉണ്ടാക്കുവാനും മറ്റു കാര്യങ്ങൾക്കെല്ലാം ഒത്തിരി പേര് പള്ളിയുമായി ബന്ധപ്പെട്ട ഒത്തിരി ആളുകൾ ഇതുമായിട്ട് സഹകരിക്കുന്നുണ്ട്.
Sunday school Koothattukulam district inspector Babu Abraham, ട്രസ്റ്റിമാരായ Thomas John, Joby George, Sunday school headmaster Baby Paulose, P T A president Sinu Abraham, coordinator Ebin Jose, Joel Biju എന്നിവർ സംസാരിച്ചു. പള്ളിയിൽ നടന്ന ജാക്കോബൈറ്റ് വൊക്കേഷണൽ ബൈബിൾ സ്കൂളിൽ കുരുന്നുകളുടെയും മുതിർന്ന കുട്ടികളുടെയും വിവിധ കായിക കലാപ്രകടനങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായി. സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾക്കായുള്ള സ്കോളർഷിപ്പുകളും സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥികൾക്കുള്ള പ്രതിഭാ പുരസ്കാരത്തിന് അർഹയായ ലീമോൾ റോയ്, ഇടവകയിലെ മികച്ച മാതൃകാ കുടുംബം, ജെ എസ് വി ബി എസിന്റെ വിജയത്തിനായി പ്രവർത്തിച്ച അധ്യാപകർ, വ്യക്തികൾ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു.
News bureau, Eye Vision, Piravom.
വിലക്കുറവിന്റെ രാജാക്കന്മാരായ ഈസി സ്റ്റോർ പിറവത്തിന്റെ സ്വന്തം പള്ളിക്കവലയിൽ ഈ വരുന്ന ഏപ്രിൽ ആറിന് ആരംഭിക്കുകയാണ്. ഇനാഗുറേഷൻ ഡേയിൽ അഞ്ച് ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മെമ്മറി കാർഡ് വാങ്ങുമ്പോൾ ടാബ്ലറ്റ് ഫ്രീ, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് റിമോട്ട് വാങ്ങുമ്പോൾ ടി വി ഫ്രീ. കൂടാതെ ഓരോ പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോഴും നറുക്കെടുപ്പിലുള്ള സമ്മാനങ്ങൾ. പിറവം ഇതുവരെ കാണാത്ത വിലക്കുറവാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. ഏപ്രിൽ ആറിന് നിങ്ങളെ ഓരോരുത്തരെയും പിറവത്തിന്റെ സ്വന്തം പള്ളിക്കവലയിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു.